എടുക്കുന്നെന്താ കണ്ടെന്ന് പറഞ്ഞാ ശരി ശരി ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കിട്ട് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്നു ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കടന്നപ്പോ ഈ വീട്ടിലുള്ള ഒരു പെൺകൊച്ച് ഈ വീട്ടിലുള്ള ഒരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയാ ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു ഇവിടെ ഭാര്യയും ഭർത്താവ് പോവാണെന്നുള്ള അറിഞ്ഞിട്ടില്ല ആരോ ആയിക്കോട്ടെ മറ്റൊരാളുടെ സ്വകാര്യത്തില് ഇവരെ എത്തി കൂട്ടിയിട്ട് പറയുക നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പോ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടി അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണോ ഉണ്ട് മാനം ഉണ്ട് ബാക്കി ആർക്കും നാണോ മാനോന്നുമില്ലേ ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളോ നിങ്ങൾ നിങ്ങൾ പറയുന്നു അവള് കണ്ട കാര്യം പറഞ്ഞു എന്ത് ചെയ്യുന്നുള്ളോ പറയൂ നിങ്ങള് ഇല്ല ഈ സൗകര്യം ഇല്ല എനിക്ക് എന്റെ അവകാശ മര്യാദ എന്റെ അവകാശ എന്താ പറ വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ ഞാൻ ഇത് വഴിയാണോ ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോയായിട്ട് വന്ന് കിടക്കുന്നു ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ വീടിന്റെ വാതൊക്കെ കിടന്നോണ്ട് ഇവർ എന്താ കാണിക്കുന്ന ചോദിക്കാ എന്താ കാര്യം അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക എവിടെ പോകുന്നോളൂ നോക്കാം പേഴ്സണൽ ആയിട്ട് കാര്യമല്ല ഇയാൾക്ക് ഇയാളത്തെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല പേഴ്സണലോ എന്ത് പേഴ്സണലോ ഞാനും എന്ത് പേഴ്സണലോ ഉള്ളത് ഞങ്ങള് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാരനകത്താ അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളെ വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ ഇയാൾ എന്താ കണ്ടേന്ന് പറ ശരി കണ്ടില്ല ശരി ഞാൻ പറയുന്നത് കണ്ടു എനിക്ക് എന്നെ കണ്ടില്ല ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു എന്തായിരുന്നു ഇവിടെ സംഭവം പറയും ില്ല എന്താ സംഭവം എന്നുള്ളത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ എന്ത് കഷ്ടം എന്തിനും അങ്ങോട്ട് മാറണം എന്തിനോട്ട് മാറണം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് നോക്കി തുറച്ചു നോക്കുന്നു ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക നിങ്ങൾ അത് തന്നെ പിന്നെ ഞങ്ങൾ എന്തെങ്കിലും പേടിച്ച് വണ്ടി മാറ്റിയിടണം നിങ്ങൾ പറഞ്ഞാൽ ഒരു പോയിന്റും ഇല്ല നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം എന്ത് മോശമായ പ്രവർത്തി ഇതില് കണ്ടു എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ ഇപ്പഴാണ് എഴുതാൻ പറ്റത്തില്ലല്ലോ ഇവിടെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടുന്നേ എടുക്കാൻ ഒരു കാര്യമില്ല കണ്ടേ പകുതി വണ്ടി പകുതി റോഡിലാണ് നടക്കുന്നത് റോക്കി റോഡ് സൈഡിലും അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴിയിൽ തന്നെ റെസ്റ്റ് എടുക്കണം തലവേദന എടുത്തോടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല വന്ന് ചോദിച്ചില്ല എന്റെ വണ്ടി ഇവിടെ ഇടുന്നത് മാരയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞതാണ് അവര് ചോദിച്ചിട്ടില്ല അവര് എല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ വണ്ടി വിട്ടേക്കുമില്ല ഇല്ലില്ല വണ്ടി വിട്ടേക്കും അവള് ആരാച്ച് ഞാൻ വിളിക്കട്ടെ അടുത്ത ആളെ വിളിക്കട്ടെ പെൺ കൊച്ചു വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാം വണ്ടി വിട്ടേക്കും എന്ത് കണ്ടുകഴിഞ്ഞാലും മറ്റേ കണ്ടിട്ട് എല്ലാരും കാണത്തുള്ളൂ ഇവര് ഈ നമ്പർ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലോ അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ടുകഴിഞ്ഞാൽ വേറെ എന്ത വിചാരിക്കും എന്നെ അറിയാവുന്നവർ കഴിഞ്ഞാൽ എന്ത വിചാരിക്കും ഞാൻ ഇവിടെ ഈ കാരണം കൊണ്ടിട്ടിട്ട് വേറെ പരിപാടി വിചാരിക്കും